Hi dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു പ്രോബ്ലത്തിൻ്റെ സൊല്യൂഷനാണ്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ വരുന്ന കറുപ്പ് കളറ്. ആ കറുപ്പ് കളറ് നമുക്ക് എങ്ങനെ ഹോം റെമഡീസിലൂടെ മാറ്റിയെടുക്കാം, അതിന് വേണ്ടിയിട്ട് ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാധനങ്ങളും വാങ്ങിച്ച് തേക്കേണ്ട ഒരാവശ്യവുമില്ല. പെട്ടെന്ന് നമുക്കത് മാറ്റിയെടുക്കാം. നമ്മുടെ വീട്ടിലുള്ള അടുക്കളയിലുള്ള കുറച്ച് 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 സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അത് മാറ്റിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിന് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. പിന്നെ വേറൊരു കാര്യം, ഞാൻ പുതിയതൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ചാനലിൻ്റെ പേര് ഹിഷാന സഫീർ എന്നായിരുന്നു. ആ ചാനലിൽ ഞാനൊരു ഇൻട്രോ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മെയിനായിട്ട് തുടങ്ങിയതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ education, spoken English, career guidance അങ്ങനെയുള്ള ടോപ്പിക് ഇടാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ആ ചാനൽ തുടങ്ങിയിരുന്നത്. പക്ഷേ എല്ലാ ബുധനാഴ്ചയും വൈകുന്നേരം നാല് മണിക്ക് അപ്ലോഡ് ചെയ്യാന്നൊക്കെയാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞിരുന്നത്. ഞാനിപ്പോൾ ആ നോക്കുമ്പോഴത്തേക്കും വേറൊരു ഫോണിൽ നിന്ന് ഡൗട്ട് കൊണ്ട് നോക്കിയതാണ്. വേറൊരു ഫോണിൽ നിന്ന് ഞാൻ സെർച്ച് ബാറിൽ പോയിട്ട് ഹിഷാന സഫീർ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ആ ചാനലേ വരുന്നില്ല. ആ ചാനൽ വരുന്നില്ലെന്ന് മാത്രമല്ല, പിന്നെ വരുന്നത് എൻ്റെ ഈ ഈ ചാനലിലെ വീഡിയോസൊക്കെയാണ് കൂടുതലും വരുന്നത്. ആ ഹിഷാന സഫീർ എന്നുള്ള പേരിൽ ആ മറ്റേ ചാനൽ വരുന്നേ ഇല്ല. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. ആ ഒരു ചാനലിൽ ഒരു ഇൻട്രോ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ പുതിയൊരു ചാനൽ തുടങ്ങുവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇൻട്രോ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇൻട്രോ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ ആ ചാനൽ കാണുന്നില്ലല്ലോ, മറ്റുള്ളവർക്ക് ഇനി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ വെറുതെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നായിരുന്നു ഫസ്റ്റ് വീഡിയോ അപ്ലോഡ് ആകേണ്ട ദിവസം, ബുധനാഴ്ച വൈകുന്നേരം നാല് മണിയാണ്. അപ്പോൾ പറ്റുന്നില്ല. അതുകൊണ്ടിട്ട് അതിൻ്റെ പ്രോബ്ലംസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് അതെന്താണ് പ്രശ്നമെന്നൊക്കെ ഒന്ന് നോക്കി ആ ചാനൽ ഒന്നുകൂടെ റീസെറ്റ് ചെയ്തിട്ട് എനിക്ക് അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഓക്കെ, ഇതിന് മുമ്പത്തെ വീഡിയോ ഞാൻ ഇട്ടിരുന്നത് മേക്കപ്പ് നോ മേക്കപ്പ് ലുക്കാണ്. അതുപോലെ തന്നെ എൻ്റെ ഫേസിലുള്ള ഗ്ലോവിൻ്റെ സീക്രട്ടും. അപ്പോൾ ആ വീഡിയോയിൽ കമൻറ്റ് വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റിങ്ങിൻ്റെ പ്രോബ്ലമാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാനത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ലൈറ്റിങ്ങിന് പ്രശ്നമില്ലായിരുന്നു. അപ്ലോഡ് ചെയ്ത് ഞാനത് കാണുമ്പോഴാണ്, അതായത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ ആ വീഡിയോ എടുത്ത് കാണുമല്ലോ, കാണുമ്പോഴത്തേക്കുമാണ് ഞാൻ നോക്കിയപ്പോൾ ക്ലാരിറ്റി ഒട്ടുമില്ല. അതുമല്ല എന്താ പറയുക, ലൈറ്റിങ് ഭയങ്കര പ്രോബ്ലം ആയിരുന്നു അതിനകത്ത്. അതുകൊണ്ട് ഞാൻ ആ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അടുത്ത പ്രാവശ്യം തൊട്ട് ബെറ്റർ ആക്കാം, അതുപോലെ ബാക്ക് ഡ്രോപ്പ് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ബാക്ക് ഡ്രോപ്പ് ഞാൻ ഓൺലൈൻ വഴി നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല, ഭയങ്കര വില, നമുക്ക് അടുക്കാൻ പോലും പറ്റാത്ത വിലയാണ് നമുക്ക് ഓൺലൈൻ വഴി ബാക്ക് ഡ്രോപ്പിന്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾ എറണാകുളം ബ്രോഡ്വേയിൽ പോകുമ്പോഴത്തേക്കും ഒന്ന് വാങ്ങാലോ എന്ന് വിചാരിച്ചു. അവിടെ നിന്നൊക്കെ ആകുമ്പോഴത്തേക്കും അധികം വില കുറവായിരിക്കും എന്നാണ് തോന്നുന്നത്. അവിടെ കിട്ടുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ പോയി നോക്കാം, പക്ഷെ ഇപ്പം നടക്കത്തില്ല. അതുകൊണ്ടിട്ട് ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ന്യൂസ് പേപ്പർ വെച്ചിട്ട് ഞാനൊന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ എങ്ങനെ ഉണ്ടെന്നൊന്ന് പറയണം.
ബോറാണെന്നുണ്ടെങ്കിൽ ഞാനത് മാറ്റാം, അടുത്ത വീഡിയോയിൽ ഞാൻ മാറ്റാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. ലൈറ്റിങ് വലിയ ഇഷ്യൂ ആയിട്ട് എനിക്ക് എടുക്കുമ്പോൾ തോന്നത്തില്ല, അതാണ് പ്രശ്നം. എടുക്കുമ്പോൾ തോന്നത്തില്ല, പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും അറിയുന്നത്. അപ്പോൾ നമുക്കത് അപ്ലോഡിങ് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ ചെയ്യാൻ പറ്റത്തില്ല, അതാണ് എൻ്റെ പ്രശ്നം. അതുകൊണ്ടൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. ഈ ന്യൂസ് പേപ്പറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ അതും പറഞ്ഞാൽ മതി, ഞാൻ മാറ്റിക്കോളാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പ് കളർ, ആ കറുപ്പ് കളർ എന്തുകൊണ്ടാണ് വരുന്നത്? നമ്മളിപ്പോൾ കൂടുതലും കറുപ്പ് കളർ വരാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് റീസൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോമൺ ആണ്. സ്ട്രെസ്സ്, ഉറക്കമില്ലായ്മ, ടെൻഷൻ, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കളർ വരാം. പിന്നെ വരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ സ്പെക്സ് വെക്കുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ, അതായത് സ്പെക്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കളർ വരാം. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാരമ്പര്യമായിട്ട് വരുന്നവരുണ്ട്. അതായത് പാരമ്പര്യമായിട്ട് മറ്റു നമ്മുടെ കുടുംബത്തിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുപോലെ നമുക്കും വരാറുള്ളൂ വരാറുണ്ട്. അതാണ് പാരമ്പര്യമായിട്ട് വരുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വണ്ണമില്ലാതെ ഇരുന്നിട്ട് പെട്ടെന്ന് നമ്മൾ വണ്ണം വെക്കൂലേ, അന്നേരം നമ്മുടെ കണ്ണ് ശരിക്കും ഉള്ളിലേക്ക് കുഴിഞ്ഞിട്ട് ആ കണ്ണിൻ്റെ ഒരു നിഴലടിക്കും. അതായത് കണ്ണ് ശരിക്കും ഉള്ളിലോട്ട് കുഴിയുമ്പോഴത്തേക്കും കണ്ണിൻ്റെ നിഴലടിക്കുമ്പോൾ കറുപ്പ് കളർ ഉള്ളതായിട്ട് നമുക്കൊന്ന് ഫീൽ ചെയ്യും. പിന്നെയുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ പേരും ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. ഫോൺ, ലാപ്ടോപ്പ് അങ്ങനെയുള്ള ഗാഡ്ജറ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണ്. പക്ഷെ അത് യൂസ് ചെയ്യുമ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകലാണെങ്കിൽ വലിയ കുഴപ്പമായിട്ട് തോന്നിക്കത്തില്ല. പക്ഷെ നൈറ്റ് യൂസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് കൂടുതലായിട്ടും ഈ കണ്ണിൻ്റെ അടിയിൽ കറുപ്പ് കളർ വരാനായിട്ട് കൂടുതലുണ്ട്. പിന്നെ നമ്മൾ വെയിലത്തൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ വെയിൻസ് ഒക്കെ ഒരു ഡാർക്ക് പോലെയൊക്കെ തോന്നിക്കും. അതായത് കണ്ണിൻ്റെ അടിയിൽ അപ്പോൾ ഒരു കരിവാളിപ്പ് പോലെയൊക്കെ തോന്നിക്കും. അങ്ങനെ ഉണ്ടാകും. നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ സ്കിന്നെന്ന് പറഞ്ഞാൽ ശരിക്കും തിന്നാണ്. അതായത് എന്താ പറയുക, ശരിക്കും തിന്നായിട്ടുള്ളൊരു സ്കിന്നാണ് നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗത്തത്. അതുകൊണ്ടാണ് മിക്കവരും വെയിലത്ത് പോകുമ്പോൾ സൺഗ്ലാസ് ഒക്കെ വെച്ചിട്ട് പോകുന്നത്. എപ്പോഴും നമ്മുടെ ഏറ്റവും ആദ്യം നമ്മുടെ മുഖത്തിലടിക്കുമ്പോൾ വെയിലടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ സ്കിന്നാണ്. ആ സ്കിന്ന് ശരിക്കും തിന്നായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പാരമ്പര്യമായിട്ട് കണ്ണിൻ്റെ അടിയിൽ കറുപ്പുള്ളവർ, പാരമ്പര്യമായിട്ട് കണ്ണിൻ്റെ അടിയിൽ കറുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്കത് പൂർണ്ണമായിട്ടും ആ ഒരു സാധനം കളയാനായിട്ട് നമുക്ക് പറ്റത്തില്ല. നമുക്ക് ചെറുതായിട്ടൊന്നത് മങ്ങിപ്പിച്ചെടുക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് പാരമ്പര്യമായിട്ട് വരുന്നതല്ലേ, അപ്പം അതിന് അതിനെ നമ്മൾ കുറയ്ക്കാനായിട്ട് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. പിന്നെ വരുന്നതാണ് നമ്മൾ വണ്ണം ഇല്ലാത്ത ഒരാൾ പെട്ടെന്ന് വണ്ണം വെക്കുമ്പോഴത്തേക്കും കണ്ണുള്ളിലേക്ക് കുഴിഞ്ഞ പോലെ തോന്നിക്കും. അതുപോലെ തന്നെ ആ കണ്ണിൻ്റെ അവിടെ നിന്നൊരു നിഴലടിക്കുന്ന പോലെ തോന്നുമ്പോഴാണ് നമുക്ക് കറുത്ത കളർ ഉള്ളതായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നത്. പക്ഷെ അവിടെ എന്താ പറയുക, അവിടെ പക്ഷേ കറുപ്പ് കളറ് ഉണ്ടാവില്ല, നമുക്കത് തോന്നലായിരിക്കും. നമ്മുടെ കൂടുതലും ആ നിഴലടിക്കുമ്പോൾ ഒരു കറുത്ത ഒരു ഷാഡോ പോലെ ഉണ്ടാവുമല്ലോ, അങ്ങനെ തോന്നിക്കുന്നതാണ്. ഒന്നെങ്കിൽ അത് നമുക്ക് ജോഗിങ് ചെയ്തോ ഇല്ലെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് കവിളിൻ്റെ വണ്ണം നമുക്ക് കുറച്ചെടുക്കാം. അങ്ങനെ നമുക്കത് മങ്ങിപ്പിച്ചെടുക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൺസീലറൊക്കെ വെച്ചിട്ട് നമുക്കത് മായ്ച്ച് കളയാവുന്നതാണ്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് റെമഡി എന്ന് പറയുന്നത് ഉരുളക്കിഴങ്ങ്, അതായത് പൊട്ടറ്റോ. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്ത് രണ്ട് പീസാക്കുക, രണ്ട് ചെറിയ സ്ലൈസ് ആക്കിയിട്ട് പീസാക്കുക. എന്നിട്ട് അത് നമ്മുടെ തേനിനകത്ത് മുക്കി വെക്കുക. തേനിനകത്ത് മുക്കി വെച്ചിട്ട് ആ പീസാക്കുക എന്ന് പറയുന്നത് ദേ ഇതുപോലെയാണ് അതിൻ്റെ പീസാക്കേണ്ടത്. എന്നിട്ട് തേനിനകത്ത് മുക്കി വെച്ചിട്ട് നമ്മുടെ രണ്ട് കണ്ണിൻ്റെയും കറുപ്പ് കളറുള്ള ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ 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 മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ എന്ത് സാധനം വെച്ച് മസാജ് ചെയ്യുമ്പോഴും നല്ല പ്രസ് ചെയ്ത് മസാജ് ചെയ്യരുത്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞു, നമ്മുടെ കണ്ണിൻ്റെ അടിയിലത്തെ സ്കിൻ എന്ന് പറയുന്നത് ശരിക്കും തിന്നാണ്. അതുകൊണ്ട് നമ്മുടെ ചൂണ്ടുവിരൽ വെച്ചിട്ടും അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഫിംഗർ, നമ്മുടെ റിംഗ് ഫിംഗറില്ലേ, അതായത് മോതിര വിരൽ, ഈ വിരലാവുമ്പോൾ അധികം പ്രഷർ നമ്മുടെ കണ്ണിലേക്ക് ചെല്ലത്തില്ല. ഈ ഫിംഗർ വെച്ച് വേണം നമുക്ക് ജെന്റ്ലി ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചെയ്യുക. അതൊരു ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി. അപ്പം തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും. നമ്മുടെ സെക്കൻഡ് ടിപ്പാണ് കോക്കനട്ട് ഓയിൽ. കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത് അതിനകത്ത് വൈറ്റമിൻ ഇയുടെ കണ്ടന്റ് ഒരുപാടുണ്ട്. വൈറ്റമിൻ ഇയുടെ കണ്ടന്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ഡാ സ്കിന്നിൽ എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഡാമേജിനെ റിപ്പയർ ചെയ്തെടുക്കാനുള്ള ഒരു കേപ്പബിലിറ്റി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കോക്കനട്ട് ഓയിൽ എടുക്കുക. കോക്കനട്ട് ഓയിൽ അധികമൊന്നും എടുക്കണ്ട, ഒരു രണ്ടോ മൂന്നോ തുള്ളി നമ്മുടെ റിംഗ് ഫിംഗറിൽ എടുത്തിട്ട് ജെന്റ്ലി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കിടക്കാൻ നേരത്തെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ബെറ്റർ ആയിരിക്കും. രീതിയിൽ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ജെന്റ്ലി ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുക. അതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ്. തേർഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാം, കുക്കുംബർ. കുക്കുംബർ എന്ന് പറഞ്ഞാൽ ശരിക്കും കൂളിംഗ് തരുന്നതാണ് നമ്മുടെ കുക്കുംബർ. ആ കുക്കുംബർ നമ്മൾ റിലാക്സ് ചെയ്തിരിക്കുമ്പോൾ രണ്ട് സ്ലൈസ് ആയിട്ട്, അതായത് രണ്ട് പീസ് കുക്കുംബർ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇരിക്കുക. അപ്പോൾ നല്ല ശരിക്കും റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ വേണം നമ്മളിങ്ങനെ കണ്ണിൽ വെച്ച് കൊടുക്കാൻ. നാലാമത്തെ ടിപ്പാണ് തക്കാളി, അതായത് ടൊമാറ്റോ. തക്കാളി എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ശരിക്കും ലൈറ്റൻ ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് നമ്മുടെ തക്കാളി എന്ന് പറയുന്നത്. തക്കാളി എടുക്കുമ്പോൾ തക്കാളിയുടെ ജ്യൂസ് ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് അതിനകത്തേക്ക് അര ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ റിംഗ് ഫിംഗർ വെച്ചിട്ട് നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ തേച്ചിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ നാലാമത്തെ ടിപ്പാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ എല്ലാ ടിപ്പും ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടത്തുള്ളൂ. അടുത്ത നമ്മുടെ അഞ്ചാമത്തെ ടിപ്പാണ്. അഞ്ചാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ആൽമണ്ട് ഓയിൽ. ആൽമണ്ട് ഓയിലും ഇതേപോലെ തന്നെ നമ്മൾ കോക്കനട്ട് ഓയിൽ ചെയ്തില്ലേ അതുപോലെ തന്നെ ഒരു ടു ടു ത്രീ ഡ്രോപ്സ് എടുത്തിട്ട് നമ്മുടെ റിംഗ് ഫിംഗറിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ടിപ്സ് എന്ന് പറയുന്നത്. ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന എല്ലാവരും ഈ ഒരു ടിപ്സ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ എനിക്കൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാം. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിന് തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക. അപ്പോൾ ഓക്കെ.